അദ്ദേഹം ആദ്യമായി നിയമസഭയിലെത്തുമ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രായം മുപ്പത്തിയെട്ട് വയസ്സായിരുന്നു. അന്ന് ഈ ചേർപ്പ് നിയോജക മണ്ഡലത്തിലെ ഏറ്റവും വലിയ ഭൂരിപക്ഷത്തിനാണ് ഈ മണ്ഡലത്തിൽ നിന്ന് അദ്ദേഹം നിയമസഭാ സാമാജികനായി തെരഞ്ഞെടുക്കപ്പെട്ടത്. ആ തെരഞ്ഞെടുക്കപ്പെട്ട സമയത്താണ് കേരളത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി തരിശുരഹിത മണ്ഡലം എന്ന നിലയിൽ ചേർപ്പ് മണ്ഡലത്തിൽ തരിച്ചു കിടന്നിരുന്ന പാടശേഖരങ്ങളെ കൃഷിയോഗ്യമാക്കിക്കൊണ്ട് കാർഷിക രംഗത്ത് നൂതനമായൊരു വിപ്ലവവും ഒരാശയവും അദ്ദേഹം മുന്നോട്ട് വച്ചത്. അത് ഈ ചേർപ്പ് നിയോജക മണ്ഡലത്തിലാകെ വിവിധ പ്രദേശങ്ങളിലായി നൂറുകണക്കിന് ഏക്കർ പാടത്ത് കൃഷി യോഗ്യമാക്കിക്കൊണ്ട് ആ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാൻ വേണ്ടി സാധിച്ചു. പിന്നീട് കേരളത്തിലെ ഗവൺമെൻറ് തന്നെ തരിശുരഹിത കേരളം എന്ന നിലയിൽ ആ ക്യാമ്പയിൻ ഏറ്റെടുക്കുകയും ചെയ്യുകയുണ്ടായി. അപ്പോൾ കൃഷിയെയും കൃഷിക്കാരെയും സ്നേഹിക്കുന്ന, മണ്ണിനെ മനസ്സിലാക്കുന്ന ഒരു ഭരണാധികാരി എന്ന നിലയിൽ, ഒരു രാഷ്ട്രീയ നേതാവ് എന്ന നിലയിലൊക്കെ ഈ പ്രദേശത്തെ ജനങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളായി വി എസ് സുനിൽകുമാർ ഇതിനോടകം മാറിക്കഴിഞ്ഞിട്ടുണ്ട്.